ആരും മനസ്സിലായില്ല.
മോളെയും കുട്ടിനെയും നോക്കാൻ വന്നതേ.
ആ, നിങ്ങളാണല്ലേ. എന്നാ കേറിയിരിക്കി, വരി. ആ ആ ആയിക്കോട്ടെ, ഇരുന്നോണ്ട്. ഞാൻ അതിന്റെ മുന്നേ കുറച്ച് വെള്ളം തരികത്ത, ഭയങ്കര ദാഹം. ആ ബ്രോക്കർ വെള്ളമൊന്നും വാങ്ങി തന്നില്ല. പിന്നെ എന്റെ അടുത്തായി മാത്രം പൈസയൊന്നുമില്ലല്ലോ. അപ്പൊ കുറച്ച് വെള്ളം തന്നാണി. ആ വെള്ളം ഇപ്പൊ കൊടുന്നേരാട്ടോ. ആ തരി. ചൂടുവെള്ളമല്ലേ, ഇപ്പൊ തണുത്തക്കണില്ലേ? ആ, നല്ല പച്ചവെള്ളാണ്. ഇച്ചങ്ങനത്തൊന്നും പറ്റൂല. ഇച്ച് നല്ല ചൂടുവെള്ളം വേണം പള്ളക്കൊക്കെ ഒരു സുഖം കിട്ടണമെങ്കിലേ. ഇരുന്ന് കുടിച്ചോളി, ഇവിടെ നിന്ന് കുടിച്ചാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? ഇരുന്നോളി. അതൊക്കെ ഇപ്പൊ പഠിച്ചോനെ അറിയാം. കൊയങ്ങി ചത്തക്കണ്, രാവിലെ പെരീന്നാണ് പോന്നതാണ്. ഇതാ വെച്ചാളി. അല്ല, എത്ര ദിവസമായി ഇപ്പൊ നിങ്ങക്ക്? ആ, അന്നൊക്കെ ആറാമത്തെ ദിവസാണേ. ഞാൻ നിങ്ങൾ വന്നതുകൊണ്ട് വെച്ചൊരു സമാധാനം. ഞാൻ കെത്തി കെട്ടീനി. 6 ദിവസം ആയിക്കണില്ലേ? ഇഞ്ച കുട്ടിക്ക് തീരെ വെജായിനി മകക്കേ. അതുകൊണ്ട് ഇനി ഞാൻ വരാഞ്ഞ്. പോളെ ഞാൻ ഇന്നലെ കെട്ടിച്ചു കൊടുത്തൊക്കെ പറഞ്ഞു വെച്ചേക്കണേ. അപ്പൊ ഇന്ന് രാവിലെ ഞാനോട് പോന്നതാണ്. ഈ ബ്രോക്കറാണെ വിളിച്ച് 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 വെച്ചൊരു തൊയ്രം തരുന്നില്ല. ഹേയ്, എവിടെ കുട്ടി തള്ളേക്കോടെ? ആ, അമ്മയും കുട്ടിയൊക്കെ ആ റൂമിലാണ്. ആ മോളെ നോക്കാൻ വന്ന താത്തതാ വന്നിക്കണേ. ആ വന്നോ? ഇവിടെ നിന്നിട്ട് കുട്ടിയും തള്ളൊക്കെ. ആ നോക്കട്ടെ, ഇങ്ങോട്ട് വന്ന കുട്ടിയെ. കുട്ടിതാ. ആ അള്ളാ. ആ, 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 ആ. കുട്ടി ഭയങ്കര കനാണല്ലോ. മാപ്പ് കഴിഞ്ഞോരെ മാതിരി ഉണ്ട് 6 ദിവസമായപ്പോ തന്നെ. ആ, ആ. വെറും തീറ്റ എനിക്ക് പണി ഇല്ല. ഞാൻ അങ്ങനെ ഒന്നും കഴിക്കലില്ല. എനിക്ക് ഭയങ്കര ഛർദിയേനി. അല്ല, ഇജ്ജ് നല്ല കളറുണ്ടല്ലോ. കുട്ടി എന്നങ്ങനെ കറുത്തിട്ട് മൂക്കൊക്കെ കേക്കണ, ഓട്ടൊക്കെ വലിയൊരു ഓട്ട. മാപ്പിള എങ്ങനെയാ? ആ മൂക്ക് എല്ലാം ഞാൻ എണ്ണ തേച്ചെങ്ങാണ്ടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. എനിക്കതിനൊന്നും അറിയില്ല. എല്ലാം ഇമ്മയാണ് ചെയ്ത് നീനിയത്. ഇപ്പൊ ഉമ്മ ഇല്ലാത്തോണ്ട് ആകെ അങ്ങട് കുടുങ്ങിയിരിക്കണ്. ഇല്ലെങ്കിൽ ഒക്കെ ഉമ്മന്നെ ചെയ്തീനി. ഓളെയും കുട്ടീനെയും ഒന്നും ഇപ്പൊ എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ടില്ല ഈ 5-6 ദിവസം. നിങ്ങൾ വരുന്നുണ്ടല്ലോ വിചാരിച്ചിങ്ങാണ്ട്. ഇനിയിപ്പോ ഏതായാലും സമാധാനമായി എനിക്ക്.
ഒരു മമ്മിയും കൂടി വന്നിക്കണ് ഉമ്മാന്റെ കുട്ടിക്ക്.
ഇഞ്ഞമ്മ വിളിച്ചാല പ്രായമൊന്നുമില്ല, ഇച്ചത്ര പ്രായമൊന്നുമില്ല. ഞാൻ തടി കൂടിയോണ്ട് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇച്ചാകെ 10-35 വയസ്സുള്ളൂ. ഇതെപ്പോഴും ഇങ്ങനെ പടിയും കൊണ്ടാണ് തോന്നുന്നുണ്ട് അല്ലേ? ഞാൻ വന്ന് കേറിയപ്പോ തൊട്ട് തുടങ്ങിക്കണല്ലോ. ഇങ്ങനെയാണെങ്കി ഇപ്പൊ കുടുങ്ങുമല്ലോ. പാലൊന്നും കുടിച്ചിട്ടില്ലേ കുട്ടി? ആ പാലൊക്കെ കൊടുത്തതാണ്. രാത്രി ഉറക്കം ഒഴിച്ചാലേ ഇച്ച് പറ്റൂലട്ടോ രാവിലെ നീച്ചാനൊന്നും. കുട്ടി ഉറങ്ങിയെങ്കിലേ ഇച്ച് രാവിലെ നീച്ച് നേരത്തെ നീച്ച് പണിയെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല.
അയച്ചു കജ്ജടിച്ചിലാണേ. പിന്നെ അങ്ങനെ തടിയിലെ കുട്ടികളെ എടുക്കാൻ കജ്ജൂല. എന്നാ കടത്തിക്ക. എന്നാ ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റി ഇടുമ്പോത്തിനേ ഒന്ന് ചോറ് വിളമ്പിയൊക്കെ കേട്ടോ. ഭയങ്കര വിശപ്പുണ്ട്. ആ വെള്ളം കുടിച്ചതല്ലേ, വേറെ ഒന്നും തിന്നിട്ടില്ലല്ലോ. ഞാൻ രാവിലെ പോന്നതാണ്. നേരം ബഗിച്ചണ്ട വിചാരിച്ചിങ്ങാണ് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, ആയിക്കോട്ടെ എന്നാല്.
ആ, വേറെ എടുത്തേക്ക്. ഓ, ഇവിടെ ഇപ്പൊ വിരിച്ചൊക്കെ കിടക്കണല്ലേ. ഇപ്പൊ മൂന്നാല് പെരയിൽ അടുപ്പിച്ച് ചെന്നോടത്തും കടക്കയും കട്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് കടക്കണോടത്ത് ഒരു വലിയ കുഴപ്പമില്ലേ. ഇച്ച് മുട്ടുകാലിന് ഓപ്പറേഷൻ കഴിഞ്ഞോണ്ട് താഴെ ഞാൻ കൊണ്ട് കടക്കാൻ പറ്റൂല. പിന്നെ ആ ബ്രോക്കർ പറഞ്ഞു എന്നോട് ഒരു കുഴപ്പമില്ല, നല്ല സുഖക്കാരങ്ങളാണ്, ചെന്നാ മതി എന്നാ പറഞ്ഞു. പിന്നെ കുട്ടി വന്ന് അങ്ങനെ കുളിച്ചാ നിക്കണ്ട കേട്ടോ. നല്ലോണം പാലാണ് കൊടുത്തങ്ങാണ്ടോ ഉറക്കിക്കളാ.
ആ.
താത്ത താത്ത താത്ത, I I I I I I, അതിന് വല്ല പാല് കൊടുത്ത് ഉറക്ക് വേണേ. പാലൊക്കെ കൊടുത്തുക്കള എന്താണാവോ? താത്ത, എന്താ റബ്ബേ, നീച്ചണമില്ലല്ലോ. താത്ത, ഇനിയിപ്പൊ ഉമ്മാനെ തന്നെ വിളിച്ചേണ്ടി വരും തോന്നുന്നുണ്ട്. എനിക്ക് വയ്യ, ഓരോ വേദന ആയിട്ട് വയ്ക്കണില്ല. ഓ high high high. കുട്ടീനെ കാട്ടിക്ക. കുട്ടിയെ ഒന്ന് ഉറങ്ങി നോക്കിയാ. രാത്രി എനിക്ക് ഉറക്കല്ലേ? പകല് ഫുള്ള് കടന്നുറങ്ങിയാണ്ട് രാത്രി ഉറങ്ങൂല്ല.
കുട്ടിനോട് ഒച്ചടലിയാത്താ, അയിനെന്താ അറിയാ?
ഞാൻ എന്റെ കുട്ടീനെ തിന്നൊന്നുമില്ല. ഞാൻ എത്ര കുട്ടികളെ കണ്ടിക്കണ്. 10-22 കൊല്ലേക്കണ് ഞാൻ ഈ പ്രസവത്തിന് നിൽക്കാൻ പോണ്. ഒരു ഓർത്ത് ഞാൻ ഇജാതി നോലോളിച്ച കുട്ടീനെ കണ്ടിട്ടില്ല. ഹേ. എത്ര കുട്ടിയാണത്. അബുദാബി ജയിലിലെ അറബിട ഇടി കൊണ്ട് കിടക്കുന്ന ഹൈദ്രോസെ, നിന്റെ മുറപ്പെട്ട ഖജാവിട നിക്കാണ് മറ്റന്നാൾ, മറക്കണ്ട
താത്ത ഒന്ന് മെല്ലെ പാടിയാത്ത, ഒന്ന് ഉറങ്ങട്ടെ.
ഞാൻ പാടിയാലിപ്പോ അനക്കൊരു പാത്ത് കടന്നുറങ്ങിക്കൂടെ? ഇച്ചിപ്പ അതിന് പറ്റുണ്ടോ? ഓള് കടന്നുറങ്ങി. തള്ള അപ്പുറത്ത് കൂർക്കം വലിച്ചുണ്ട്. ബാക്കിയുള്ളവർക്ക് എത്തിയിട്ടും കൊണ്ട് ഇങ്ങനെ പാടിയും കൊണ്ടൊരു സാധനം നുള്ളീട്ടിടെ കണ്ടെടുക്കണം, അതാണ് നല്ലത്.
എന്താ താത്ത കുട്ടിക്ക്?
അതെന്താണാവോ ചറിയില്ല. എന്നാ അയലോക്കത്ത് താ മറ്റേ താത്ത വന്നിട്ടില്ലേനു, അത് കണ്ടു പോയിട്ടാണ് ഇക്കാരം. അത് മാണേ കണ്ണിട്ടുക്കുതിനെ. അവന്റെ തൊടിയില്ല മുണ്ടക്കനല്ലേ, അതൊക്കെ കൊയഞ്ഞാടണ്. ആണേ കണ്ണിട്ടുക്കും ആ താത്ത വന്നപ്പോ. ഹേയ്. സുലൈമാൻ പോയപ്പം പറഞ്ഞതല്ലേ സുലൈഖാനെ ആർക്കും കൊടുക്കരുത്, സുലൈഖാനെ ആർക്കും കൊടുക്കരുത്,
ആർക്കും കൊടുക്കരുതേ സുലൈഖാനെ ആർക്കും കൊടുക്കരുത്.
കിരികിരി ചെരുപ്പും മേലാണഞ്ഞുള്ള പുതുനാരി അണഞ്ഞുള്ള പുതു. ഈ കുട്ടികൾക്ക് നല്ല ലായിലായില്ലെന്നൊക്കെ പാടിക്കൊടുത്തൂടാ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടണ നേരം. അന്റെ പള്ളൊക്കെ എന്നത്തെ പുറത്തേക്ക് ഇങ്ങോട്ട് തള്ളിക്കണേ? ഇജ്ജ് വയറ് മുറുക്കി കെട്ടലൊന്നുമില്ല.
ഉണ്ടാത്താ.
ഞാനാണ് കെട്ടിത്തരണ്ടേ. ഞാൻ ഇന്ന് വരെ വയറ് മുറുക്കി കെട്ടിയ ഒരു പെണ്ണുങ്ങളെ വയറും പോറങ്ങാണ് ഇങ്ങോട്ട് ചാടിയിട്ടില്ല പുറത്തേക്ക്. ഞാനാണ് കെട്ടിത്തരണ്ടേ. കുട്ടീന്റെ വാപ്പാക്ക് ഇപ്പൊ എത്താ പണി?
ഇക്ക ഗൾഫിലാണ്.
ഏ ഗൾഫിലാ?
ആ അപ്പൊ പൈസയൊക്കെ തോനെ ഉണ്ടാവുമല്ലോ.
ഏഴിനാ പതിനാലിനാ ഇപ്പൊ മുടി കളയണേ?
14-നാണാത്താ.
ഏ 14-നോ? ഇച്ച് മാക്സിയും തട്ടൊന്നും മാണ്ടാ പറയണം കേട്ടോ. 14-ന് ഓല് വരുമ്പോൾ എന്താ വെച്ചാൽ ചിലവര് ഇങ്ങോട്ട് മാക്സി എടുത്ത് തരും, എന്നിട്ട് അത് ഒരു തിരുമ്പലും ഇങ്ങോട്ട് തിരുമ്പിയാ കാണാൻ കേട്ടോ നാലാണ് കളറിളകിയും കൊണ്ട്. അപ്പൊ ഇച്ച് വേണ്ട, അതിനുള്ള പൈസ 2000 കജ്ജ് തരാൻ പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞോളാം മാപ്പിള വിളിച്ചുമ്പോ കേട്ടോ. എന്തായാലും ഇപ്പൊ 38,000 അല്ലേ ഇപ്പൊ തരാറുന്നത്. എല്ലായിടത്തുനിന്നും 45 46 കിട്ടലുണ്ട്. ആ അപ്പൊ അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, പൈസ മതി പറഞ്ഞോണ്ടി. പിന്നെ ചിലവരുണ്ട് എങ്ങനെ ഈ പൈസയും തരും, അതിന്റെ പുറത്ത് പിന്നെ ഓല് മാക്സിയൊക്കെ എടുത്ത് തരും ചോദിച്ചു. അങ്ങനെ നമുക്ക് വലിയ കുഴപ്പമില്ല. ആ കുട്ടി ഉറങ്ങിക്കണ്. പിന്നെ ഫോണമ്മ കളിച്ചങ്ങാണ്ട് കുട്ടീനെ ഉണർത്തിയിട്ട് ഇന്നോട് പറയാൻ പറ്റൂല. അയച്ച അടുക്കളയിൽ പണിയുണ്ട്. ഉള്ളിച്ചോർക്കില്ല, ഉള്ളി ഒഴിച്ചാലും കുറേ ഉണ്ട്. എന്നാ അതിനവിടെ കടത്തിക്ക. നോക്കി ഞാൻ മീൻകറിക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചേക്കണേ. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ബാങ്ക് പോണ്ട കാര്യമുണ്ട്. നിങ്ങളതൊന്ന് ഉണ്ടാക്കുക ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ട്. എനിക്കതിനൊന്നും പറ്റൂല, അതൊക്കെ നിങ്ങളതിന് ചെയ്തോളി. കുട്ടീനെ തള്ളാനെ ഞാൻ നോക്കണ്ടല്ലോ, പിന്നെന്താ അതിനല്ലേ ഞാൻ വിളിച്ചേക്കണത്. എന്നാ മാണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ. എന്നോട് ആ ബ്രോക്കർ എന്തൊക്കെയാ പറഞ്ഞു, നിങ്ങൾക്ക് നല്ല സുഖക്കാരാ പെരിയിൽ പോയാല് നിങ്ങളവിടെ പോകേണ്ട താമസമുള്ളൂ, പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് പോരാൻ തോന്നൂല എന്നൊക്കെയാണ് പറഞ്ഞീന്. വന്ന് നോക്കിയപ്പോഴല്ലേ കടക്കാനൊരു കട്ടിലും ഒരു വിരിയും പുതപ്പും ഒന്നുമില്ല ചൊഗിന്. എന്നാ തന്നെ കണ്ടില്ലേ, 14-ന് വന്നപ്പോ 1000 ഉറുപ്പ്യാണ് ആകെ തിന്നിക്കണത്. 2000 ഉറുപ്പ്യ മാക്സിയും തട്ടൊക്കെ എല്ലായിടത്തുനിന്ന് കിട്ടണ. ഇത് വെറും 1000 ഉറുപ്പ്യ മാത്രമാണ് തന്നിക്കണേ. നിങ്ങൾക്കിപ്പോ ഇതെല്ലാം ചെയ്ത് വേണം. നിങ്ങളെ കജ്ജിന്നിട്ട് ഒന്നും ഇറങ്ങൂല, ഭയങ്കര അരക്കന്മാരും. പിന്നെ ചെക്കനിപ്പോ പോയിട്ട് കൊറേ കാലമൊന്നും ആയിട്ടില്ല. ഓൻ അടുത്ത് പോയതാണ്. കജ്ജിലുണ്ടെങ്കിൽ ഓൻ തരാത്ത ചെക്കനൊന്നുമല്ല, നല്ല ചെക്കനാണ് എന്റെ മോളെ. ഞാൻ പോയിട്ട് വരാട്ടോ താത്ത, ഞാൻ പോയിട്ട് വരാം. ഒരു പാക്കറ്റ് പാമ്പേഴ്സ് വാങ്ങിയാൽ മതിയേനി. എന്നാ ഈ രാത്രിക്കൊക്കെ ഈ കുട്ടിക്ക് ഇട്ട് കൊടുക്കാലോ. അതിങ്ങനെ നനഞ്ഞ തുണിയിൽ കിടക്കണ്ടേ നമ്മൾ അഥവാ അറിഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പൊ അതിന് ഇനി പനിയോ കഫക്കെട്ടൊക്കെ പൊടിച്ചൂലേ. ഇച്ച് തിരുമ്പാ മടി ഉണ്ടായിട്ടല്ല കേട്ടോ ഞാൻ പറയണത്. ഞാൻ കുട്ടിക്ക് വെജാതാവും കരുതിയിട്ടാ. ഇച്ച അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല. ആ ഇവിടെ എന്തായാലും പാമ്പേഴ്സ് വേണ്ട, കുട്ടിക്ക് അലർജിയും കാര്യങ്ങളൊക്കെ വരും, അതുകൊണ്ട് വേണ്ട. ഇവിടെ തുണി കഷ്ണം തന്നെ മതി. അത് ഞാൻ ഒരുപാട് തുണി കഷ്ണം കീറി വെച്ചെടുക്കണം, അത് മതി. അലർജിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് നിങ്ങളെ തോന്നലാണ്. ഒരു പ്രസവത്തിന് ഇന്നെ ഗൾഫിൽ കൊണ്ടുപോയി, എന്നിട്ട് അവിടുന്ന് അങ്ങനെ ആയിട്ട് ഞങ്ങൾ വെറും പാമ്പേഴ്സാ, ഒരു കുഴപ്പമില്ല അവന് ആ കുട്ടിക്ക്. ലേഹ്യം ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും വാങ്ങി വരാം കേട്ടോ. നിങ്ങളിപ്പോഴും ആ പഴയ കാലത്തില്ലോരാ. ഇപ്പോഴാരെ സാധനങ്ങളൊക്കെ വാങ്ങി ഉണ്ടാക്കല്? ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് വാങ്ങാൻ ലേഹ്യം സാധനങ്ങളൊക്കെ ഇപ്പൊ വാങ്ങാൻ കിട്ടൂലേ, അങ്ങനെ കാട്ടല്. പിന്നെ ചെറുള്ളിക്കോ ഈത്തപ്പഴത്തിനൊക്കെ എന്തോ ഒരു വിലയാണ്, വാങ്ങിയാ മതി, ഒരുപാട് ലാഭാണ്. ആ എന്നാ ആയിക്കോട്ടെ. ആ എന്നാ പെണ്ണേ കുറച്ചേരം കടന്നുറങ്ങിക്കോ, കുട്ടി ഉറങ്ങുമ്പോഴല്ലേ ഇപ്പൊ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഞാനൊന്ന് പോയി തിരുമ്പി കുളിച്ചട്ടെ.
തള്ളന്റെ അലമാരിയിലൊക്കെ ഇപ്പം എന്തേക്കാരം, ഞമ്മക്ക് പറ്റിയൊക്കെ ഉണ്ടോ? വന്നാ എന്തായാലും മുതലായി.
നിങ്ങളെന്താ ഇതിൻ്റെ ഉള്ളില്? ഒന്നുമില്ല, ഞാൻ വെറുതെ ഈ റൂമൊന്നും ഞാൻ ശരിക്ക് കണ്ടിട്ടില്ല, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങാണ്ട് കേറിയതാണ്. എന്തോ ഒരു കള്ളത്തരണ്ട് തോന്നുന്നുണ്ടല്ലോ. ഇത്ര പെട്ടെന്ന് പോയി എന്നോ? എന്ത്, എനിക്കൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഞാനേ 10-22 കൊല്ലേക്കണ ഓരോ പെരയിൽ നിക്കാൻ പോലെ തുടങ്ങിയിട്ട് ഇതുവരെ ഇനിയൊരു കള്ളത്തി ആരും ആക്കിയിട്ടില്ല. നിങ്ങളെ നല്ല സംശയമുണ്ട്. ആരഞ്ച് അലമാര തുറന്നിട്ടിക്കണേ? ആര്? ഞാൻ നിങ്ങളെ അലമാരന്റെ ശരിക്ക് കണ്ടിട്ടില്ല. ഞാൻ കുളിച്ചട്ടെ. അവിടേക്ക് അവിടേക്ക് കുളിച്ചാൻ പോവല്ലേ, അവിടെ നിക്കി. മാല കാണാനില്ലല്ലോ. സത്യം പറഞ്ഞോ, ഇജ്ജല്ലേ മാല എടുത്തുക്കണത്? ഇല്ല, ഇത്രയും ദിവസം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാത്ത ഇജ്ജ് എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്? ഇജെന്ത് പറഞ്ഞിട്ടായാലും മാണ്ടില്ല, ഞാനിത് വിശ്വസിച്ചൂല. ഇഞ്ച മാല ഇതിൽ കാണാനില്ല. 1.5 പവന്റെ മാലയാണത് അവിടെ. വേ പറഞ്ഞാ ഞാൻ അപ്പൊ പോലീസിനെ വിളിക്കും. വേ എടുത്തന്നോ, എനിക്ക് അതാ നല്ലത്. ഞാൻ 40 ദിവസം നിന്ന് കൊടുത്തിട്ടേ അന്തസ്സോടെ പോരുന്ന ആളാണ് ഞാൻ. ഇനി ആരും ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എനിക്കെങ്ങനെ നിങ്ങളെ മാല അറിയല്? ഏതാ നിങ്ങളെ മാല? എന്റെ കുട്ടി അവിടെ കടന്നുറങ്ങിയ നേരത്തെ ഞാനും ഇവിടെ അല്ല. അപ്പൊ എനക്കിതാണ് പണിയില്ലേ. ഞാൻ കുറേ സ്ഥലത്ത് ഇങ്ങനെ കേട്ടിക്കണ്, എന്നാലും ഞാൻ എൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. വേഗം എൻ്റെ മാല കാട്ടിക്കോ. ഇതുവരെ ഞാൻ പോകുമ്പോ ഞാൻ നോക്കുമ്പോ അതിലുണ്ട്, ഇപ്പൊ പെട്ടെന്ന് കാണാനില്ല. വേഗം എടുക്ക്. ആ ഞാൻ പോലീസിനെ വിളിച്ചു. ഞാൻ എൻ്റെ ഫോൺ ഇവിടെ വേണ്ട, പോലീസിനെ ഒന്നും വിളിച്ചണ്ട, മാല ഞാൻ തരാം.
വേണ്ട കാട്ട്. ഇതാക്കണ്. അങ്ങോട്ട് കാട്ട്. ആ നല്ലൊരു മാലേ എനിക്ക് തോന്നുന്നുണ്ടല്ലേ അല്ലേ? വേഗം ഇറങ്ങിക്കോ. ഇപ്പൊ നിന്ന് 18 ദിവസത്തിനില്ല കൂലി നിങ്ങൾ എനിക്ക് തരണ്ട. എന്നാലും മാണ്ടില്ല, നിങ്ങളെന്നെ പോലീസിൽ ഏൽപ്പിച്ചരുത്. ആരാണ് എനിക്ക് തരുന്നത്? ആരും തരുന്നില്ല എനിക്ക്. വേഗം പോയിക്കോ, വേഗം പോ, വേഗം പോ. അന്നെ പോലത്തെ കൊറേ പെണ്ണുങ്ങൾ ഇറങ്ങിക്കണ്. വേഗം പോയിക്കോ, അല്ലേ ഇപ്പൊ വിളിച്ചു ഞാന്. വേണ്ട, നിങ്ങളൊന്നും തരണ്ട, ഞാൻ പോയിക്കോണ്ട്.